ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. JUNE 24 ചൊവ്വ. ഇന്ന് ഒരു തിരുനാൾ ദിവസമാണ്. വളരെ പ്രത്യേകതയുള്ള ഒരു തിരുനാൾ. സ്നാപക യോഹന്നാൻ്റെ, യോഹന്നാൻ മാംദാനയുടെ പിറവി തിരുനാളാണ് ഇന്ന്. പലരും ചോദിച്ചിട്ടുണ്ട് എന്നോട്, ആരാണച്ചാ യോഹന്നാൻ മാംദാന? യോഹന്നാൻ മാംദാന സ്നാപക യോഹന്നാൻ തന്നെയാണ്. മാംദാന എന്നാൽ ബാപ്റ്റിസ്റ്റ് എന്നാണ്, സ്നാപകൻ എന്നാണ് അർത്ഥം. അപ്പോൾ ഈ ജോൺ the ബാപ്റ്റിസ്റ്റിൻ്റെ, യോഹന്നാൻ മാംദാനയുടെ, സ്നാപക യോഹന്നാൻ്റെ പിറവി തിരുനാളാണ് നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത്. എന്താണ് ഈ തിരുനാളിൻ്റെ പ്രത്യേകത? സഭയിൽ പൊതുവേ നമ്മൾ വിശുദ്ധരുടെ തിരുനാളുകൾ ആഘോഷിക്കുന്നത് അവരുടെ മരണമാണ്, മരണദിനമാണ് തിരുനാളായി നമ്മൾ കരുതി ആഘോഷിക്കുന്നത്. എന്താ അതിൻ്റെ കാരണം? അവർ സ്വർഗത്തിൽ പിറന്ന ദിവസം, ഭൂമിയിൽ കർത്താവേൽപ്പിച്ച ജീവിതം വിശുദ്ധിയോടെ വിശ്വസ്തതയോടെ ജീവിച്ച് അത് പൂർത്തിയാക്കി സ്വർഗത്തിൽ അവർ ജനിച്ച ദിവസമാണ് അവരുടെ മരണദിവസം. ആ ദിവസമാണ് നമ്മൾ തിരുനാളായി ആഘോഷിക്കുന്നത്. എന്നാൽ 3 പേരുടേത് മാത്രം നമ്മൾ പിറവി തിരുനാൾ സഭയിൽ ആഘോഷിക്കാറുണ്ട്. ആരുടെയൊക്കെയാണ് പിറവി തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നത്? ഒന്ന്, ഈശോയുടേത്, ക്രിസ്മസ്, ഈശോയുടെ പിറവി നമ്മൾ വലിയ തിരുനാളായി കൊണ്ടാടുന്നു. 2, പരിശുദ്ധ അമ്മയുടെ, മറിയത്തിൻ്റെ സെപ്റ്റംബർ 8 മാതാവിൻ്റെ പിറവി തിരുനാൾ നമ്മൾ സമുചിതമായി ആഘോഷിക്കാറുണ്ട്. മൂന്നാമത്തതാണ് യോഹന്നാൻ മാംദാനയുടേത്. ഈ 3 പേരുടേത് മാത്രമാണ് നമ്മൾ സഭയിൽ പിറവി തിരുനാൾ ആഘോഷിക്കാറുള്ളത്. അപ്പോൾ അന്വേഷിക്കണം, എന്തായിരിക്കും അതിൻ്റെ കാരണം? അതിൻ്റെ കാരണം അവരുടെ പിറവി രക്ഷാകര ചരിത്രത്തോട് നേരിട്ട് ബന്ധപ്പെട്ടതാണ്. പിറവിയിൽ തന്നെ രക്ഷാകര ചരിത്രത്തിൻ്റെ ഭാഗമായി അവർ മാറുന്നു. ബാക്കിയുള്ളവരൊക്കെ ജീവിതം കൊണ്ടും മരണം കൊണ്ടുമാണ് മിശിഹായുടെ രക്ഷാകര ചരിത്രത്തിൻ്റെ ഭാഗമാകുന്നതെങ്കിൽ പിറവിയിൽ തന്നെ ഇവരുടെ പിറവി രക്ഷാകര ചരിത്രവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടതാണ്. ഈശോയുടെ പിറവിയാണ്, മനുഷ്യാവതാരമാണ് രക്ഷാകര ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ സംഭവം. മറിയത്തിൻ്റെ പിറവി അതിന് നാന്ദി കുറിക്കുന്നു. ഉഷകാല നക്ഷത്രമേ എന്ന് പരിശുദ്ധ അമ്മയെ നമ്മൾ വിളിക്കുമ്പോൾ രക്ഷകൻ്റെ പിറവിക്ക് കാരണമാകുന്നത് മിശിഹായുടെ മാതാവായി ഉയർത്തപ്പെടാനുള്ള മറിയത്തിൻ്റെ പിറവി. അതുകൊണ്ടാണ് മറിയം അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ, അല്ലെങ്കിൽ പിറവിയുടെ ആദ്യത്തെ രൂപപ്പെടലിൻ്റെ ആദ്യത്തെ നിമിഷത്തിൽ തന്നെ അവൾ വിശുദ്ധീകരിക്കപ്പെട്ടു. She was sanctified എന്ന് നമ്മൾ വിശ്വസിച്ച് ഏറ്റുപറയുന്നത് മറിയത്തിൻ്റെ അമലോത്ഭവം. മൂന്നാമത്തത് സ്നാപക യോഹന്നാൻ മിശിഹായിക്ക് വഴിയൊരുക്കിയവൻ.
മിശിഹായിക്ക് വഴിയൊരുക്കിയ സ്നാപക യോഹന്നാനും അവൻ്റെ ഉദരത്തിലെ വിശുദ്ധീകരിക്കപ്പെട്ടവനാണ്. അതാണ് നമ്മൾ ലൂക്കാ സുവിശേഷം 1-ാം അധ്യായം 41-ാം വാക്യത്തിൽ കാണുന്നത്. മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. ഉദരത്തിൽ വെച്ചു തന്നെ മിശിഹായെ അനുഭവിച്ചവനാണ് സ്നാപക യോഹന്നാൻ. അതുകൊണ്ട് ഈ തിരുനാളിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാം. ആണ്ടുവട്ടത്തിൽ ലിറ്റർജിക്കൽ കലണ്ടറിൽ 3 തിരുനാളുകൾ മാത്രം നമ്മൾ പിറവി തിരുനാൾ ആഘോഷിക്കുന്നു. അതിൽ മൂന്നാമത്തതാണ് ഈ സ്നാപക യോഹന്നാൻ്റെ പിറവി തിരുനാളെന്ന് തിരിച്ചറിയാം. ഇത്ര പ്രാധാന്യമുള്ള തിരുനാളായതുകൊണ്ട് തന്നെ ഇന്ന് 4 വായനകൾ നൽകുന്നുണ്ട്. നമുക്ക് ഈ 4 വായനകളിലൂടെ വേഗമൊന്ന് യാത്ര ചെയ്യാം. ഒന്നാമത്തെ വായന സാമുവേൽ 2-ാം പുസ്തകം 12-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. 2 സാമുവേൽ 12-ാം അധ്യായം 1 മുതൽ 10 വരെ. അവിടെ നാഥാൻ പ്രവാചകൻ ദാവീദിനെ കുറ്റപ്പെടുത്തുന്ന രംഗമാണ്. ദാവീദ് ചെയ്ത പാപത്തിന്, ഉറിയായുടെ ഭാര്യയെ ദാവീദ് സ്വന്തമാക്കിയതിന് നാഥാൻ പ്രവാചകൻ ദൈവത്താൽ അയക്കപ്പെട്ട് ദാവീദിൻ്റെ മേൽ കുറ്റമാരോപിക്കുന്ന രംഗം നമ്മൾ കാണുന്നു. അതിന് സമാനമായി തന്നെ യോഹന്നാൻ മാംദാനയുടെ ജീവിതത്തിലും ഹേറോദേസ് രാജാവ് കുറ്റം ചെയ്തപ്പോൾ, അധികാരി കുറ്റം ചെയ്തപ്പോൾ അത് ചൂണ്ടിക്കാണിക്കാൻ, തിരുത്താൻ ആവശ്യപ്പെടുന്ന സ്നാപക യോഹന്നാനെ നമ്മൾ കാണുന്നുണ്ട്. പുതിയ നിയമത്തിൻ്റെ നാഥാനാണ് സ്നാപക യോഹന്നാൻ. രണ്ടാം വായന ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം 1-ാം അധ്യായം 4 മുതൽ 10 വരെയുള്ള വാക്യങ്ങളും 16 മുതൽ 19 വരെയുള്ള വാക്യങ്ങളുമാണ്. അവിടെ ജെറമിയായെക്കുറിച്ച് നമ്മൾ വായിക്കുന്നു. അമ്മയുടെ ഉദരത്തിൽ രൂപം പ്രാപിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിന്നെ അറിഞ്ഞു, ജനിക്കുന്നതിന് മുൻപേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. ജെറമിയായുടെ മേലുള്ള കർത്താവിൻ്റെ അഭിഷേകത്തെ സൂചിപ്പിക്കുന്ന വാക്കുകൾ. ഇത് തന്നെയാണ് സ്നാപക യോഹന്നാൻ്റെ ജീവിതത്തിലും സംഭവിച്ചതെന്ന് നമുക്ക് തിരിച്ചറിയാം. കർത്താവെ, ഞാൻ ബാലനാണ് എന്ന് പറഞ്ഞ് ജെറമിയ ഒഴിയാൻ ശ്രമിക്കുമ്പോൾ കർത്താവ് വീണ്ടും അവൻ്റെ ശുശ്രൂഷയെ, അവൻ്റെ മേലുള്ള അഭിഷേകത്തെ സ്ഥിരപ്പെടുത്തുകയാണ്, അവന് ഉറപ്പിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. ഉദരത്തിൽ രൂപപ്പെടുന്നതിന് മുമ്പേ ദൈവം അറിഞ്ഞ യോഹന്നാൻ മാംദാന, ഉദരത്തിൽ വെച്ച് വിശുദ്ധീകരിക്കപ്പെട്ടവൻ യോഹന്നാൻ മാംദാന. അപ്പോൾ നമ്മൾ ഈ രണ്ട് വായനകൾ ചേർത്ത് വായിക്കുമ്പോൾ മനസ്സിലാകും, പുതിയ നിയമത്തിൻ്റെ നാഥാനും പുതിയ നിയമത്തിൻ്റെ ജെറമിയായുമാണ് യോഹന്നാൻ മാംദാന, സ്നാപക യോഹന്നാൻ എന്ന്. ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് ഗലാത്തിയ ലേഖനം 4-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ പൗലോസ് ശ്ലീഹ ഈ രക്ഷാകര സംഭവങ്ങളെ അവതരിപ്പിക്കുന്ന ഒരു രീതി, ഇതുവരെ അടിമയായിരുന്നു, ഇപ്പോൾ പുത്രനാണ്, പുത്രൻ അവകാശിയാണ്. അപ്പോൾ അടിമ എങ്ങനെയാണ് നമ്മൾ അടിമയാകുന്നത്? അതിനെക്കുറിച്ച് പൗലോസ് ശ്ലീഹ നൽകിയിരിക്കുന്ന സുന്ദരമായൊരു വ്യാഖ്യാനം, അടിമ അടിമയായിരിക്കുന്നത് അടിമയായതുകൊണ്ടല്ല, മറിച്ച് പ്രായപൂർത്തിയാകുന്നത് വരെ പുത്രൻ അടിമയായി കരുതപ്പെടും. പ്രായപൂർത്തിയായി കഴിയുമ്പോഴാണ് പുത്രന് ചേരുന്ന അവകാശങ്ങൾ അവന് ലഭിക്കുന്നത്. അപ്പോൾ ഈശോയിലൂടെ മിശിഹാ സംഭവങ്ങളിലൂടെ നമ്മൾ ആർജിച്ചത്, മുൻപേ തന്നെ നമ്മൾ മക്കളാണ്, പക്ഷേ അവകാശം പ്രാപിക്കുന്ന പുത്രത്വത്തിലേക്ക് വളരുന്ന ഘട്ടമാണ് മിശിഹാ രഹസ്യങ്ങൾ, മനുഷ്യാവതാര രഹസ്യങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതിന് നാന്ദി കുറിച്ച്, ആരംഭം കുറിച്ച്, അതിന് വഴിയൊരുക്കിയ ആളായി സ്നാപക യോഹന്നാനെയും നമ്മളിന്ന് മനസ്സിലാക്കുന്നു. ഒടുക്കം സുവിശേഷം നമ്മൾ വായിക്കുന്നത് ലൂക്കാ സുവിശേഷം 1-ാം അധ്യായം 57 മുതൽ 66 വരെയുള്ള വാക്യങ്ങളാണ്. സ്നാപക യോഹന്നാൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട ആ രംഗം ഇത് നമ്മൾ പല ആവർത്തി പല നേരങ്ങളിലായിട്ട് വ്യാഖ്യാനിച്ച് നൽകിയിട്ടുള്ളതാണ്. പക്ഷെ അതുകൊണ്ട് നിങ്ങളിത് വായിക്കാൻ സമയം കണ്ടെത്തുന്ന പറ്റുന്നവർ ഇത് വായിക്കാൻ ശ്രമിക്കുക. നമുക്കതിന് അവസാനത്തെ ഒരു വരി മാത്രം ചിന്തിക്കുകയും പ്രാർത്ഥനയുടെ വിഷയമാക്കുകയും ചെയ്യാം. അതിങ്ങനെയാണ്: ലൂക്കാ സുവിശേഷം 1-ാം അധ്യായം 66-ാം വാക്യം. അതിൻ്റെ അവസാന 66-ാം വാക്യത്തിന് രണ്ട് വാക്യങ്ങളുണ്ട്. കേട്ടവരെല്ലാം ഈ ശിശു ആരായിത്തീരുമെന്ന് ചിന്തിച്ചു തുടങ്ങി. അടുത്തത് കർത്താവിൻ്റെ കരം അവനോടുകൂടെ ഉണ്ടായിരുന്നു. സ്നാപക യോഹന്നാനെക്കുറിച്ച് ഈശോ പറയുന്നൊരു വാഴ്ത്തുപാട്ടുണ്ട്, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലുതായി ആരുമില്ല. പക്ഷെ ഇവിടെ നമ്മൾ ഈ സുവിശേഷ ഭാഗത്ത് ഇവിടെ കാണുന്ന സുന്ദരമായ ഒരു പ്രയോഗം സ്നാപക യോഹന്നാനെക്കുറിച്ചുള്ളത്, കർത്താവിൻ്റെ കരം അവനോടുകൂടെ ഉണ്ടായിരുന്നു. ശരിക്കും കർത്താവിൻ്റെ കരം കൂടെയുള്ള ഒരാൾക്കാണ് മിശിഹായെ കാണാൻ, തിരിച്ചറിയാൻ, മിശിഹായിക്ക് വഴിയൊരുക്കാൻ, അനീതിക്കെതിരെ പ്രതികരിക്കാൻ ഒക്കെ സാധിക്കുന്നത്. അപ്പം നമുക്കും പ്രാർത്ഥിക്കാം. ഇന്ന് ഈ ദിവസം, ഈ തിരുനാൾ ദിവസം നാവിൻ തുമ്പിൽ സൂക്ഷിക്കാൻ സുന്ദരമായ ഒരു ചെറു പ്രാർത്ഥന ഞാൻ പറഞ്ഞു തരാം. അത് പ്രാർത്ഥിക്കുക. എനിക്ക് വേണ്ടിയും feed my sheep മിനിസ്ട്രിക്കും വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന നിങ്ങൾ പല ആവർത്തി ചൊല്ലുമ്പോൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? കർത്താവേ, സ്നാപക യോഹന്നാൻ്റെ മേൽ എന്നതുപോലെ നിന്റെ കരം എൻ്റെ മേലും ഉണ്ടായിരിക്കട്ടെ. കർത്താവേ, സ്നാപക യോഹന്നാൻ്റെ മേൽ ഉണ്ടായിരുന്നതുപോലെ നിന്റെ കരം എൻ്റെ മേലും ഉണ്ടായിരിക്കട്ടെ. കർത്താവേ, നിന്റെ കരം എൻ്റെ മേൽ വയ്ക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായേ, നിനക്ക് വഴിയൊരുക്കിയ യോഹന്നാൻ മാംദാനയുടെ പിറവി തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം തിരുമുമ്പാകെ ഞങ്ങൾ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ കരം ഞങ്ങളുടെ മേൽ നീ വയ്ക്കണമേ. നിന്റെ സൗഖ്യത്തിൻ്റെ കരം, നിന്റെ അനുഗ്രഹത്തിൻ്റെ കരം, നിന്റെ അഭിഷേകത്തിൻ്റെ കരം, നിന്റെ സംരക്ഷണത്തിൻ്റെ കരം, നിന്റെ പൊതിഞ്ഞു പിടിക്കുന്ന കരം, ഞങ്ങളെ ഉയർത്തുന്ന നിന്റെ കരം ഞങ്ങളുടെ മേൽ നീ വയ്ക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.